ഒട്ടകത്തിന് ആളിറങ്ങാൻ വേണ്ടി അതിനെ ഇരുത്താനുള്ള ശ്രമം കേട്ടോ. ഏ ഇതേ ആ അതായിരുന്നു. അമ്മോ പൊളി ആ കിടക്കണ്. ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. ഇനി ഇത് അടുത്തിന് ഇരുത്തണ് കണ്ടോളി. പൊളി സംഭവം. അതിനെ പിടിച്ച് ഏ അടുത്തിന് ഇരുത്തണ്. അതടക്ക അമ്മോ തെറിച്ച് പോലെ അതിന്റെ മേലെന്ന്. അതാ കിടക്ക. അമ്മോ പൊളിട്ടോ. അതെ ബാക്കിൽ വലിയ വേറെ ടീം വന്ന് നിൽക്കുന്നുണ്ട്. അതിലൊക്കെ നല്ല രസമുണ്ടാവും ഇറക്കണ കാണാൻ. അതിനെ പിടിച്ചർത്താ ഇവിടെ ഇറക്കണ. ഓ യജാതി സാധനവും അതൊക്കെ. ഏ അതാ ഇവിടെ ഇറക്കണ്. അമ്മോ ചീറ്റണാക്കണ്. ആ വലിയൊരു കുട്ടപ്പൻ, അതാ വലിയൊരു കുട്ടപ്പൻ ഇറക്കണ് കേട്ടോ. ആ ഇവിടെ ഇറങ്ങിക്കൂടെ? ഒന്ന് മാറിക്കോ പെണ്ണും പിള്ളേ, ഞാൻ വീടെടുക്കട്ടെ. ആ ചമ്മോ. ഓ രണ്ട് മൂന്നാല് സ്റ്റെപ്പ് കണ്ടോട്ടോ ഇറക്കണത്. അത് ഇതൊക്കെ അറിയണേ. ഇവിടെ ദേ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഇങ്ങോട്ട് ഇറങ്ങിക്കൂടി ഇറങ്ങിക്കൂടി. ആ അതാ എന്താ ഇറങ്ങാത്ത? അത് മുട്ടുത്താൻ സമ്മതിക്കണില്ല. ഒട്ടകം മുട്ടുത്താ പറഞ്ഞ ചില്ലറ സംഭവം അല്ലല്ലേ, തോറ്റ് പിന്മാറുന്ന പോലെയാണ്. ആ ഇറങ്ങിക്കൂടി. ആ ആ ആ അതന്നെ അങ്ങോട്ട് അതന്നെ. ഒന്ന് രണ്ട് മൂന്ന്. അയ്യവാ പൊളി സാധനം. ഒരാളും കൂടി. ആ പോരട്ടെ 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 പോരട്ടെ. ആ കിടക്കണ്. നാല് ആയിക്കണ്. എജാതി ചുള്ള എന്നെ കൊണ്ടുള്ള കാര്യങ്ങൾ. ബാക്ക് പോക്കല്ലേ ഇങ്ങോട്ട് നോക്ക്. പൊളി സാധനം ഏതായാലും.